വിദ്യാഭ്യാസത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഗ്ലോബലായിട്ട് നടക്കുന്ന പ്രോസസ്സുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ കഴിഞ്ഞ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഒന്ന് രണ്ട് സ്റ്റഡീസ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബോംബെ I I ടിയിൽ ക്യാമ്പസ് റിക്രൂട്ട്മെൻ്റ് ഇല്ലാണ്ട് വലിയൊരു ശതമാനം കുട്ടികൾ പോയി എന്നുള്ളൊരു ഒരു സംഭവം പറയുന്നുണ്ട്. ഹാർവാർഡിൽ എം ബി എ ഗ്രാജുവേറ്റ്സിന് ജോലി കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പം ഗ്ലോബലായിട്ട് തന്നെ വലിയൊരു സാമൂഹ്യമായിട്ടുള്ള മാറ്റം വരുന്നുണ്ട്, എ ഐയും പുതിയ ടെക്നോളജിയൊക്കെ കടന്നു വരുന്നതോട് കൂടിയിട്ട്. അവിടെ തന്നെ ആ ഹ്യൂമൻ റിസോഴ്സസ് ഏത് രീതിയിൽ ഇനി യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നുള്ള വലിയ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളത് അത്ര കൃത്യമായിട്ട് ആർക്കും പറയാൻ പറ്റുന്നൊരു അവസ്ഥയൊന്നുമല്ല. ഏറ്റവും മികച്ച ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പോലും ക്രൈസിസ് ഉണ്ടെന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അതേസമയം തന്നെ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇഷ്യൂ ആണല്ലോ മെയിനായിട്ട് കടന്നു വരുന്നത്, സ്വകാര്യ സർവകലാശാലകളും മറ്റൊക്കെ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞൊരു നൂറ് വർഷമായിട്ട് ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പ്രത്യേകിച്ച് ഒരു സാമൂഹ്യ ട്രാൻസ്ഫോർമേഷൻ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ പൊതു ഇടങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള അല്ലെങ്കിൽ പൊതു ഇടങ്ങളുടെ ആവശ്യകത ഏറ്റവും അധികം അനുഭവപ്പെട്ടിട്ടുള്ളത് ഇവിടുത്തെ കീഴാള ജനവിഭാഗങ്ങളാണ്. ഇപ്പോൾ എന്താ പറയുക, റോഡ് ഒരു പൊതു വഴിയാക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസം പൊതുവഴിയാക്കി അല്ല പൊതുവിദ്യാഭ്യാസമാക്കി മാറ്റുന്നതിൽ അംബേ അംബേദ്കറിനെ പോലെ അല്ലെങ്കിൽ അയ്യങ്കാളിനെ പോലുള്ള ആക്ടിവിസ്റ്റുകൾക്കുള്ള റോൾ നമുക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ പൊതു ഇടം ഇല്ലാതാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് അത് ബാധിക്കുന്നത് ഇവിടുത്തെ കീഴാള ജനവിഭാഗങ്ങളായിരിക്കും ഏറ്റവും എന്താ പറയുക ഫണ്ടമെൻ്റലായിട്ടാണ്. ഈ പൊതു ഇടങ്ങൾ ഇല്ലാതാക്കുന്നത് ഒരു വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ലെയേർഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നേരത്തെ സാറ് സൂചിപ്പിച്ച മാതിരി അതൊരു പ്രോസസ്സായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അത് ലോകവ്യാപകമായിട്ട് വളരെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നിങ്ങളിപ്പോൾ അമേരിക്കയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോജ് എന്ന് പറഞ്ഞിട്ട് ഇലോൺ മസ്കിൻ്റെ നേതൃത്വത്തിൽ എന്താണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും അത് എങ്ങനെയാണ് പൊതുവായിട്ടുള്ള ഇടങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കണമെന്നുള്ളത്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, അതിനൊരു വലിയ ഹിസ്റ്ററി ഉണ്ട്. അങ്ങനെ പൊതു ഇടങ്ങളെ പതുക്കെ അവസാനിപ്പിക്കുക എന്നുള്ളൊരു പ്രക്രിയയ്ക്ക്. ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഒരു ലോകപ്രസിദ്ധ ഒരു ഹിസ്റ്റോറിയനാണ് കിം സ്ലബേഡിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്രാക്കപ്പ് ക്യാപിറ്റലിസ് ക്യാപിറ്റലിസം എന്ന് പറഞ്ഞൊരു വർക്കുണ്ട്. അതിലെങ്ങനെയാണ് ഈ നാഷണൽ സ്റ്റേറ്റുകൾ തന്നെ പതുക്കെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്തുകൊണ്ട് പുതിയ പുതിയ ടാക്സ് ഹാവൻസ് ഒക്കെ ഉണ്ടാക്കുന്നതും സൂപ്പർ റിച്ചുകൾ അങ്ങോട്ട് മാറുന്നതും എന്താ പറയുക സ്പെഷ്യൽ എക്കണോമിക് സോൺസ് ഉണ്ടാക്കുന്നതും മറ്റൊക്കെ ഉണ്ടല്ലോ. ഒരു ഒരു പ്രക്രിയയായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാജ്യങ്ങൾ വിലയ്ക്ക് വാങ്ങുന്ന രീതിയിൽ തന്നെ ക്യാപിറ്റലിസം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അപ്പൊ ഇത്തരം ഒരു വലിയ ഗ്ലോബലായിട്ടുള്ള പ്രോസസ്സിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ വിഷയത്തിനെ ചർച്ച ചെയ്യുന്നത്. അതല്ലാതെ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരു ഒരു മേഖലയായിട്ട് കേരളത്തിനെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ദളിത് കമ്മ്യൂണിറ്റീനോ അല്ലെങ്കിൽ ആദിവാസി കമ്മ്യൂണിറ്റീനോ മറ്റേത് മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. ഒരു വലിയ ഗ്ലോബലായിട്ടുള്ള മാറ്റത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു പേഴ്സ്പെക്റ്റീവ് നമ്മൾ നോക്കുമ്പോൾ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഈ നേരത്തെ പറഞ്ഞ ഒരു അജണ്ടയ്ക്ക് അനുസൃതമായിട്ടുള്ള സംഭവമാണ്. അതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്, നമുക്കത് ഒരിടത്തും ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നില്ലെങ്കിലും റീഡിങ് ബിറ്റ്വീൻ the line, അതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ഈ നിലനിൽക്കുന്ന പബ്ലിക് എഡ്യൂക്കേഷനെ ഡിസ്മാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ കേരളം പോലുള്ള സ്ഥലം അല്ലെങ്കിൽ ഒരുപാട് പബ്ലിക് എഡ്യൂക്കേഷൻ എന്താ പറയുക മനുഷ്യൻ്റെ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ പബ്ലിക് എഡ്യൂക്കേഷൻ റോൾ വളരെ വലുതാണ്. അത് ഇല്ലാതാക്കുക എന്നുള്ള ഒരു ഹിഡൻ അജണ്ട അതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പം നമ്മൾ ബി എസ് എൻ എൽ എങ്ങനെയാണ് കോമ്പറ്റീറ്റീവ് അല്ലാതായതെന്ന് നമുക്കറിയാനായിട്ട് പറ്റും. അതേ പ്രോസസ്സ് തന്നെ വിദ്യാഭ്യാസത്തിൽ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അത് നമുക്കൊരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വളരെ ഭംഗിയുള്ള എന്താ പറയുക കവറിൽ പൊതിഞ്ഞിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇത് വെക്കുമ്പോൾ ഒരിക്കലും പറയുന്നില്ല പബ്ലിക് എഡ്യൂക്കേഷൻ ഡിസ്മാൻഡിൽ ചെയ്യാൻ പോകുന്നത്. പക്ഷെ അത് ഇപ്പോൾ കേരളത്തിൽ തന്നെ അതെങ്ങനെയാണ് വർക്ക് ചെയ്യണത്? ഞാൻ രണ്ട് ഇപ്പം ഞാനൊരു കോളേജിൽ വർക്ക് ചെയ്യാണ്, കുറേ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഇപ്പോൾ ഈ എൻ ഇ പി വന്നപ്പോൾ അത് പരിചയമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു നാല് ഇയർ ഡിഗ്രി പ്രോഗ്രാമായിട്ടാണ് വരുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന കൺവെൻഷണൽ ഡിഗ്രി എന്ന് പറഞ്ഞാൽ മൂന്ന് ഇയർ ആണെങ്കിൽ ഇത് നാല് ഇയർ ആയിട്ടാണ് വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള പാരിറ്റി കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇവർ പറയുന്നത്. നാല് വർഷം കൊണ്ടുവരുന്നതോട് കൂടിയിട്ട് പുറത്തുള്ള യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുമ്പോൾ അവിടെ ഒരു ബ്രിഡ്ജ് കോഴ്സ് മാതിരിയൊന്നും ചെയ്യാതെ നേരിട്ട് അവിടെ പിന്നെ ഫർദർ സ്റ്റഡീസ് നടത്താൻ പറ്റുന്നുള്ള ഒരു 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 കാഴ്ചപ്പാടാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽ നാല് എക്സിസ് എക്സിറ്റ് പോയിന്റുകളായിട്ടാണ് പറയുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ വേണമെങ്കിൽ കുട്ടിക്ക് നിർത്തിപ്പോവാം, ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ്, പിന്നെ ഡിപ്ലോമ കോഴ്സ് രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ, മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ള എക്സിസ്റ്റ് ചെയ്യുന്ന ഡിഗ്രിയുടെ പാറ്റേണിലുള്ള ഒരു എക്സിറ്റ് പോയിന്റ് ഉണ്ട്. പിന്നെ നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ എക്സിറ്റ് ചെയ്യും. ഒന്നില്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണേഴ്സ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഓണേഴ്സ് വിത്ത് റിസർച്ച്. നേരത്തെ സാറ് സൂചിപ്പിച്ച മാതിരി ഓണേഴ്സ് വിത്ത് റിസർച്ച് ചെയ്തിട്ടുള്ളൊരു കുട്ടിക്ക് നേരിട്ട് വേണമെങ്കിൽ എം എ ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ M M com M S C ഒഴിവാക്കിക്കൊണ്ട്, post graduation programme ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് റിസർച്ച് ചെയ്യാം.
ഇപ്പം ഞാൻ റിസർച്ച് ചെയ്യുമ്പോൾ മൂന്ന് വർഷം ഡിഗ്രി, രണ്ട് വർഷം പി ജി, പിന്നെ എം ഫിൽ കഴിഞ്ഞിട്ടാണ് ഞാൻ റിസർച്ച് ചെയ്യാൻ പോയത്. അത്രയും ആവശ്യമില്ല ഒരു കുട്ടിക്ക്. നാല് വർഷം കഴിഞ്ഞ് നേരെ റിസർച്ചിലേക്ക് പോകാമെന്നുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള പാറ്റേൺ ആയിട്ട് കൊണ്ടുവയ്ക്കുന്നത്. അപ്പം ഇതിനനുസരിച്ച് വലിയ റാഡിക്കലായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ വരുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ ഇ പി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പം എൻ ഇ പി കേരളത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. നിങ്ങൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഡിബേറ്റ് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. കർണാടകയിൽ അതിനെ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഓഫ് കോഴ്സ് ഇത് ഫണ്ടിങ്ങായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന വലിയ വിഷയമായതുകൊണ്ട് തന്നെ റെസിസ്റ്റൻസ് എന്തുമാത്രം പോസിബിൾ ആണെന്നുള്ളത് വേറെ ചോദ്യമാണ്. പക്ഷെ കേരളത്തിൽ വന്നപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ സംഭവിച്ച ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ സിലബസ് എന്താ പറയുക, അല്ലെങ്കിൽ കരിക്കുലം വളരെ ഡ്രാസ്റ്റിക്കായിട്ട് റിവൈസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കമ്മിറ്റികൾ ഉണ്ടാക്കുന്നു, യൂണിവേഴ്സിറ്റിയിൽ കമ്മിറ്റികൾ ഉണ്ടാക്കുന്നു, സ്റ്റേറ്റ് ലെവലിൽ തന്നെ അതിനെ മോണിറ്റർ ചെയ്യുന്ന വേറൊരു ഇതുണ്ടാക്കുന്നു. അപ്പോൾ അങ്ങനെ കരിക്കുലം മോണിറ്ററിങ് കമ്മിറ്റി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു അക്കാഡമിക് ആയിട്ടുള്ളൊരു പാറ്റേൺ നമുക്ക് ഒരു എന്താ പറയുക ഒരു വർക്കിംഗ് ലോഡൊക്കെ മറ്റൊക്കെ വെച്ചുകൊണ്ടുള്ള സിലബസ് എങ്ങനെയാണ് ഡെലിവർ ചെയ്യുന്നതിനെ കുറിച്ചുള്ളൊരു പാറ്റേൺ ഉണ്ടാക്കി. ഈ പാറ്റേൺ ഉണ്ടാക്കിയപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ അതായത് രണ്ട് സെമസ്റ്റർ ആയിട്ടാണല്ലോ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു വർഷം. പണ്ടത്തെ മാതിരി ഒരു ത്രൂ ഔട്ട് ഒരു ഇയർ ഒരു പാറ്റേണിലല്ല, രണ്ട് സെമസ്റ്റർ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. ആദ്യത്തെ ഒരു സെമസ്റ്ററിൽ ഒരു പ്രത്യേക രീതിയിലുള്ള വർക്ക് ലോഡ് വരും. അതിന് കണ്ടിന്യൂ ചെയ്യുന്ന വിധത്തിലല്ല രണ്ടാമത്തെ സെമസ്റ്ററിൽ വർക്ക് ലോഡ് വരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആർക്കും മനസ്സിലാവില്ല, പെട്ടെന്ന് പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പെർമനൻ്റ് ആയിട്ട് ടീച്ചേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. അത് വളരെ ഭംഗിയായിട്ട് സിസ്റ്റമിക്കായിട്ട് മുകളിൽ നിന്ന് അത് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞു. അതായത് ഒരു ടീച്ചർക്ക് ചിലപ്പോൾ ആദ്യത്തെ ആറ് മാസം പതിനാറ് അവർ പഠിപ്പിക്കാനുണ്ടാവും, ആ ടീച്ചർക്ക് തന്നെ അടുത്ത ആറ് മാസം എട്ട് ആറ് മാസം എട്ട് അവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ലോഡ് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഒരു പെർമനൻറ്റ് ടീച്ചറെ പോസ്റ്റ് ചെയ്യാന്നുള്ളൊരു സാധ്യത വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് സട്ടിലായിട്ട് ഇവർ അവസാനിപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ നമ്മൾ വിചാരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവിദ്യാഭ്യാസത്തിലൂടെ ആ പൊതു ഇടങ്ങളിലാണ് ഈ ഇപ്പോൾ മറ്റേ മറ്റേ മായ ഒ പി കിണ്ടുകൂടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എന്താ പറയുക, നാളൊരു കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ കടന്നില്ല എന്നുള്ള സാധ്യതയോടുകൂടി അടയാണ്. അതായത് ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ദലിത് കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ കീഴാള സമൂഹങ്ങളിലുള്ള മറ്റു രീതിയിൽ എഡ്യൂക്കേഷൻ ആക്സസ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്സസ് ചെയ്യാൻ പറ്റാത്തവരാണ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഗവൺമെൻറ്റുകൾ തന്നെ അതില്ലാണ്ടാക്കി കളഞ്ഞു എന്നുള്ളതാണ് ആദ്യത്തെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ എൻ ഇ പി തുറന്നു വിട്ടിട്ടുള്ളൊരു വലിയ ഭൂതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള പുതിയൊരു മാർക്കറ്റ് ഡ്രിവൺ ആയിട്ടുള്ളൊരു ലോജിക്കാണ് ഇതിൻ്റെ പിന്നിൽ കിടക്കുന്നത്. കാരണം പൊതു വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ സംഭവമല്ല, മറിച്ച് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നു, ഏറ്റവും മികച്ച ഇൻസ്റ്റിറ്റ്യൂഷൻസ് സ്വയം സർവൈവ് ചെയ്തു എന്നുള്ളതാണ്, ഏറ്റവും മികച്ച കോഴ്സസുകൾ സർവൈവ് ചെയ്തോളൂ എന്നുള്ളതാണ്. ഏറ്റവും ടേക്കേഴ്സ് ഉള്ള കോഴ്സസ് മാത്രമേ സർവൈവ് ചെയ്യുള്ളൂ. അതായത് ഒരു മാർക്കറ്റിൻ്റെ ഒരു ലുലു മാളിൽ പോയിട്ട് നമ്മൾ ഇഷ്ടമുള്ള സാധനം സ്വീകരിക്കുന്ന ഒരു യുക്തിയിലേക്ക് സംഭവത്തിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്തിരുന്ന ഒരു ഡിഗ്രി കോഴ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മേജർ ഉണ്ടാവും. അതായത് നമ്മൾ പറയുന്ന ഏതാണോ ഡിഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരുന്ന സബ്സിഡിയറി കോഴ്സസ് ആണ്. ഇപ്പോൾ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്ന സമയത്ത് വേൾഡ് ഹിസ്റ്ററിയും ബ്രിട്ടീഷ് ഹിസ്റ്ററിയാണ് പഠിച്ചിട്ടുള്ളത്. ഇന്നതിൻ്റെ ടെർമിനോളജി മാറ്റി മൈനർ കോഴ്സസ് ആണ്. അതായത് ഒരു മേജർ പ്രോഗ്രാം മൈനർ കോഴ്സസ് ആണുള്ളത്. ഇപ്പം ഈ മൈനർ കോഴ്സസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ മാതിരി ഒരു സിലബസിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഫിക്സ്ഡ് ആയിട്ടുള്ള സാധനമല്ല നിങ്ങൾ പഠിക്കുന്നത്, മറിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുന്നൊരു കുട്ടിക്ക് ഇന്നിപ്പോൾ വേൾഡ് ഹിസ്റ്ററിയോ ബ്രിട്ടീഷ് ഹിസ്റ്ററിയോ പഠിക്കേണ്ട കാര്യമില്ല. സയൻസ് പഠിക്കാം, ഫിസിക്സ് പഠിക്കാം, കെമിസ്ട്രി പഠിക്കാം, അല്ലെങ്കിൽ ബോട്ടണി പഠിക്കാം, മലയാളം പഠിക്കാം, തമിഴ് പഠിക്കാം, ഏത് വേണമെങ്കിലും പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ചോയ്സ് എന്നുള്ള സംഭവമാണ്. അത് ചോയ്സ് ബേസ്ഡ് ആയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോയ്സുകൾ എടുക്കാനായിട്ട് പറ്റുന്നുള്ള ഒരു യുക്തി അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഇത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഐഡിയലിസ്റ്റിക് ആണ്. അതായത് ഇപ്പോൾ ഒരു കുട്ടിക്ക് ആ കുട്ടിക്ക് ആവശ്യമുള്ള ഒരു കോഴ്സിലേക്ക് പോകാനായിട്ടുള്ള ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു സംഭവം അടിച്ചേൽപ്പിക്കുന്നില്ല. ഇപ്പോൾ എനിക്ക് ബ്രിട്ടീഷ് ഹിസ്റ്ററി പഠിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, പക്ഷേ I was forced to learn British history. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ അന്നുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയില്ല, ചോയ്സ് ഉണ്ടെന്നുള്ളത്. പക്ഷെ ഇത് എങ്ങനെയാ ബാധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു കേസ് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു കസിൻ്റെ മകൻ ഇവിടെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലാണ് പഠിക്കുന്നത്, ആ എഫ് I U G പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അവന് ഈ എം ഡി സി അല്ലെങ്കിൽ മൈനറൊക്കെ എടുക്കുന്ന വെച്ചാൽ ഒരുപാട് ചോയ്സുകളുണ്ട്. ഈവൻ ജർമ്മനെങ്ങാണ്ട് അവൻ എടുക്കുന്നത് ഒരു കോഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു സാധനം ഒരിക്കലും നമ്മൾ എന്തുണ്ടാവില്ല, ഗവൺമെൻറ് കോളേജുകളിൽ പോസിബിൾ അല്ല. അത്രയും വൈഡായിട്ട് ആറ് മാസത്തേക്ക് നമ്മളൊരു ഒരു എന്താ പറയുക ഒരു അപ്ലിക്കേഷൻ ഒരു ടീച്ചർക്ക് വേണ്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആറ് മാസം കഴിയാതെ എന്താ പറയുക ഒരു ഡിസിഷനായിട്ട് വരുമ്പോൾ തന്നെ അപ്പോഴേക്കും ആ സെമസ്റ്റർ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നിലനിൽക്കുന്ന ആ ഒരു പാറ്റേണിൽ തന്നെ ഗവൺമെൻറ് കോളേജുകൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ പ്രൈവറ്റ് കോളേജുകൾക്ക് എന്താ ഒരുപാട് കോമ്പറ്റീറ്റീവ് എഡ്ജ് കിട്ടുന്നുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ തുടങ്ങാം, ഇഷ്ടമുള്ള കോഴ്സുകൾ വേണ്ട നേരത്ത് അവസാനിപ്പിക്കാനായിട്ട് പറ്റും. ഗവൺമെൻറ് കോളേജുകൾക്ക് അങ്ങനെ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് രീതിയിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് കോളേജ് പബ്ലിക് എഡ്യൂക്കേഷനെ ഡിസ്മാൻഡിൽ ചെയ്യുന്ന ഒരു പരിപാടിയാണിത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് ആ രീതിയിൽ തുറന്നു കാട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ആ പബ്ലിക് ഇടങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ സാധ്യതകൾ പിന്നെ ഇല്ലാതാവും എന്നുള്ളത്. പക്ഷെ അതേസമയം തന്നെ ഇതൊരു ന്യൂ റിയാലിറ്റിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതെന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അവിടെയാണ് നേരത്തെ ജുമാഷൊക്കെ സൂചിപ്പിച്ച മാറ്റൊരു വിഷയം വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുറന്തള്ളപ്പെടുന്നത് ആരാണെന്നുള്ളത്, ആ പുറന്തള്ളപ്പെടുന്ന ആളുകളുടെ വിദ്യാഭ്യാസം നമ്മളെങ്ങനെ അവർക്ക് എങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കുന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ഉയർത്തേണ്ടത്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ഡി പി പി വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ വളരെയധികം കോഗ്നേറ്റീവായിട്ടുള്ള എന്താ പറയുക പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ഇപ്പം ഞാനൊരു കോളേജിൽ വർക്ക് ചെയ്യുന്നു, പല കോളേജുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ബ്രണ്ണനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, വിക്ടോറിയയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, തൃശ്ശൂർ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള ഭാഷാ ശേഷി നഷ്ടപ്പെട്ടിട്ടുള്ള, എന്താ പറയുക, ടോട്ടാലിറ്റിയിൽ എന്താ പറയുക പല സംഭവങ്ങൾ തമ്മിൽ കണക്ട് ചെയ്ത് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ നേരമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മൾ ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ പുറത്താണ് നമ്മൾ ഈ എന്താ പറയുക ഈ ഓൺലൈൻ എഡ്യൂക്കേഷനൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു റീലിൻ്റെ ആ ഒരു ടൈം മാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പുതിയ വിദ്യാർത്ഥി സമൂഹം നമ്മുടെ മുന്നിലിരിക്കുന്നുണ്ട് കഴിഞ്ഞ ഒരു മൂന്നോ നാലോ വർഷമായിട്ട്. അതായത് ഒരു മിനിറ്റ് കൂടുതൽ അവർക്ക് എന്താ പറയുക ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പുതിയ വിദ്യാർത്ഥി സമൂഹം വന്നിട്ടുണ്ട്. ഇത് വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമാണെന്ന് ചോദിച്ചാൽ ആണ്, അതിനപ്പുറമുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ജർമ്മൻ കൊറിയൻ ഫിലോസഫർ പറയുന്ന അതിന് വിളിക്കുന്ന പേരെന്നെ ബേൺ ഔട്ട് സൊസൈറ്റി എന്നാണ്. അതായത് നമ്മുടെ സമൂഹം ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി വരുമ്പോൾ വളരെ റാഡിക്കലായിട്ടുള്ള ഒരു പുതിയ സാമൂഹ്യ ക്രമത്തിലേക്ക് മാറുന്നു എന്ന് പറയുമ്പോൾ അത് ആളുകളുടെ എന്താ പറയുക ഈ കോഗ്നേറ്റീവായിട്ടുള്ള എബിലിറ്റിനെ ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ നമ്മളുടെ എനിമി പുറത്തായിരുന്നെങ്കിൽ ഇന്നത്തെ ഒരു സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ക്രൈസിസ് എന്ന് പറഞ്ഞാൽ മീനിങ്ലെസ്നെസ് ആണ്. ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ വളരെ ഡീപ്പായിട്ട് മീനിങ്ലെസ്നെസ് അനുഭവിക്കുന്ന ഒരു ഒരു വിദ്യാർത്ഥി സമൂഹം നമ്മളുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കുട്ടികളെ കുറിച്ച് പറയുമ്പോൾ മറ്റേ ലഹരി മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. ഇത് ഈ ഒരു അർത്ഥത്തിൽ ഡീപ്പറായിട്ടുള്ളൊരു മീനിങ്ലെസ്നെസ്സിൻ്റെ കൂടിയും പ്രശ്നമുണ്ട്. അപ്പം ഇതിനും കൂടി നമ്മളുടെ ഒരു വിദ്യാഭ്യാസ പദ്ധതിക്ക് എന്താ പറയുക അഡ്രസ്സ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ എന്താ പറയുക ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മോഡലായിട്ട് നമുക്കൊരു വിദ്യാഭ്യാസം കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു ഒരു നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഒരു ഈ എന്താ പറയുക ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ എന്തായാലും പബ്ലിക് എഡ്യൂക്കേഷനിൽ നമ്മൾ പഴയ രീതിയിലൊന്നും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല, വെറുതെ സമരം ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് നമ്മളൊരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ളൊരു മോഡൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഇന്ന് എന്താ പറയുക ഈ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ വെച്ചിട്ടുള്ളൊരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ആ രീതിയിലുള്ളൊരു വിദ്യാഭ്യാസമില്ല, കുറേ കൂടി റൗണ്ട് എന്താ പറയുക ഒരു പൂർണ്ണ വളർച്ചയെത്തുന്ന ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതിയായിരിക്കും. നമ്മളിപ്പോൾ ആ അങ്ങനത്തെ ഒരു വിദ്യാഭ്യാസത്തിന്റെ അഭാവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ട്വൻറ്റി സെഞ്ചുറിയുടെ ആരംഭം എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ലോകത്തിലെ ഏറ്റവും എന്താ പറയുക ഫണ്ടമെന്റൽ ആയിട്ടുള്ള സോഷ്യൽ ഇഷ്യൂസിലൊക്കെ ഇടപെട്ടിട്ടുള്ള ആളുകൾ സോഷ്യൽ സയൻറ്റിസ്റ്റുകളൊന്നല്ല, മറിച്ച് സയൻസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ്. ഇപ്പോൾ ബെർട്രാൻഡ് റസലിനെ പോലുള്ള ഒരാളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റൈനെ പോലുള്ള ആളുകളുണ്ടായിരുന്നു. ഒരു യുദ്ധത്തിനെ കുറിച്ചും ഫോറിൻ പോളിസിനെ കുറിച്ചും ലോക ഗവൺമെൻറ് ഉണ്ടാവുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ട്വൻറ്റിയത്ത് സെഞ്ചുറി സെക്കൻഡ് ഹാഫ് തൊട്ട് നിങ്ങൾ ലോകത്തിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു തരത്തിലുള്ള ഒരു തിങ്കിങ്ങും സയൻസ് പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല കാണാൻ പറ്റും. ഒരു സയൻറ്റിസ്റ്റിനെ പോലും നമുക്ക് ആ രീതിയിൽ നമുക്ക് മനസ്സിലേക്ക് കടന്നു വരില്ല. പിന്നീട് ട്വൻറ്റിയത്ത് സെഞ്ചുറിയുടെ രണ്ടാം ഭാഗത്തിൽ വരുന്ന മേജർ ചിന്തകന്മാർ വരുന്നതൊക്കെ സോഷ്യൽ സയൻസിൽ നിന്ന് അല്ലെങ്കിൽ ലാംഗ്വേജസിൻ്റെ ഇതിൽ നിന്നാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹോവാർഡ് സിന്നിനെ പോലുള്ള ഒരാൾ, അല്ലെങ്കിൽ നോം ചോംസ്കിനെ പോലുള്ള ആൾ, കേരള ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളാണ് പിന്നീട് ലോകത്തിനെ എന്താ പറയുക തോട്ടിനെ അല്ലെങ്കിൽ ആ രീതിയിൽ മതിച്ചിട്ടുള്ള വലിയ ചിന്തകന്മാരെന്ന് പറയുന്നത്. അപ്പോൾ സയൻസിലേക്ക്, സയൻസ് വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് പറയുന്ന പണി ചെയ്യാന്നുള്ളതിനപ്പുറം ഒരു തരത്തിലുള്ള സബ്വേഴ്സീവ് ആയിട്ടുള്ള റാഡിക്കലായിട്ടുള്ള ഒരു തരത്തിലുള്ള തിങ്കിങ്ങും പോസിബിൾ അല്ലാത്തൊരു സംഭവമായിരുന്നു. അതായത് ഇപ്പൊ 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 നടക്കുന്ന വിദ്യാഭ്യാസം പറഞ്ഞാൽ ഏതെങ്കിലും മേഖലയിലേക്ക് ഒരാൾ ആവശ്യമുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ടൂൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ആ വിദ്യാഭ്യാസം ഉണ്ടാക്കുന്ന ഒരു ക്രൈസിസും കൂടിയാണ് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ രീതിയിലുള്ള മീനിങ്ലെസ്നെസ് എന്ന് പറഞ്ഞാൽ. കാരണം അവനവൻ്റെ ആ ഒരു മേഖലയിൽ മാത്രം ചിന്തിക്കാൻ പറ്റുന്ന, അതിനപ്പുറത്തേക്ക് ഒരു രീതിയിലും കണ്ണു വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ നേരമായിട്ടുള്ള ഫോക്കസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണുള്ളത്. അതിനപ്പുറത്തേക്ക് പുതിയൊരു വിദ്യാഭ്യാസ പദ്ധതി നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുകയാണെങ്കിൽ അതിന് ഈ ഒരു പ്രശ്നത്തിനെ കൂടി അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്കൂൾ വിദ്യാഭ്യാസം, അതിനെ തുറന്നിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുകയാണ്. അത് കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് മറ്റേതിനേക്കാളും മികവുറ്റുള്ളതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ അംബേദ്കർക്കുള്ള റോള് നമുക്കറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് ലോകത്തിലൊരു മികച്ച കോൺസ്റ്റിറ്റ്യൂഷൻ അംബേദ്കർ ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എന്താ പറയുക ആ കീഴാളത്വത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് അത്രയും ഗ്ലോബലായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് ആൾക്ക് കിട്ടും. ബാക്കി പലർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല അത്. ഞാൻ എളുപ്പത്തിൽ മനസ്സിലാവാനായിട്ട് ഒരിക്കൽ ഈ ലോകപ്രസിദ്ധ ചെസ് പ്ലെയർ കാസ്പ്രോവിനെ എനിക്ക് തോന്നുന്നു ഹാർവാർഡിലെ കണ്ടൊരു ഒരു സെമിനാറിന് വിളിച്ചതാണ്. അപ്പം അതിന് മുമ്പ് ഒരു മാനേജ്മെൻറ്റ് വിദഗ്ധനൊരു പ്രസൻറ്റേഷൻ നടത്തണം, ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള ഈ പർച്ചേസ് എന്താ പറയുക ചെയ്യുന്നതിൻ്റെ പാറ്റേൺ ഡിഫറൻസ് കാണിക്കാനായിട്ട്. അപ്പോൾ ആൾ ശരിക്കും ഒരു വീഡിയോ ആണ് വെച്ചത്. ഒരാൾ പോയിട്ടൊരു ജീൻസ് എടുക്കാൻ പോകുന്നു, ആൾ നേരെ പോയിട്ട് എന്ത് ചെയ്യുന്നു, ജീൻസ് എടുക്കുന്നു, നേരെ ക്യാഷ് കൗണ്ടറിൽ പോകുന്നു, പൈസ കൊടുക്കുന്നു, പോകുന്നു. രണ്ട് മിനിറ്റ് കൊണ്ട് കാര്യം കഴിഞ്ഞു. പെണ്ണ് ചെന്നിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ സിക്സ് പാക്ക് ആയിട്ട് അവിടേക്ക് പോകുന്നു, അവിടേക്ക് പോകുന്നു, ആണുങ്ങളുടെ സെക്ഷനിലേക്ക് പോകുന്നു, പെണ്ണുങ്ങളുടെ സെക്ഷനിലേക്ക് പോകുന്നു, കുട്ടികളുടെ സെക്ഷനിലേക്ക് പോകുന്നു, ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പോയിന്റ്. അപ്പോൾ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങളുടെ പർച്ചേസിങ് രീതി ഇൻഎഫിഷ്യൻ്റ് ആണെന്നുള്ളതാണ് ആളുടെ ഈ ഒരു വീഡിയോ വെച്ചുകൊണ്ട് ആൾ പറയുന്നത്. അതായത് ആണുങ്ങളും പെണ്ണുങ്ങളും ചിന്തിക്കുന്ന രീതിയുടെ ഒരു ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള ഡിഫറൻസ് ആയിട്ട് ഇയാൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ കാസ്ട്രോവ് അതിന് അടുത്ത സ്പീക്കർ. അപ്പോൾ അയാൾ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് അങ്ങനത്തെ ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റുക? ആണുങ്ങൾ വളരെ നേരമായിട്ട് ചിന്തിക്കുന്ന, അവനവൻ്റെ കാര്യം മാത്രം ചിന്തിക്കുന്നു, സ്ത്രീകൾ വളരെ ഡൈവേഴ്സായിട്ട് പോകുന്ന നേരത്തായിരിക്കും ചിലപ്പോൾ അപ്പൂപ്പൻ്റെ കാര്യം ആലോചിക്കുന്ന, അമ്മൂമ്മയുടെ കാര്യം ആലോചിക്കുന്ന, കുട്ടിയുടെ കാര്യം ആലോചിക്കുന്ന, അവർക്ക് പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള വളരെ ഡൈവേഴ്സായിട്ടുള്ള തിങ്കിങ് വരുന്ന സ്ത്രീകളിൽ നിന്നല്ലേ എന്ന് കാസ്ട്രോ ചോദിക്കുന്നുണ്ട്. അതേമാതിരി ഈ ദളിത് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റിക്കാണ് അത്രയും വലിയ ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള പ്രോബ്ലത്തിന് ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള സൊല്യൂഷൻ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അതിനുള്ള ഒരു എന്താ പറയുക ഇമാജിനേറ്റീവ് ആയിട്ടുള്ള കൾച്ചറൽ ആയിട്ടുള്ള ശേഷി നമ്മൾക്കുണ്ടെന്നുള്ളതാണ്. അപ്പം ആ രീതിയിൽ നമ്മളൊരു എന്താ പറയുക ഒരു വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെക്കുകയും അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ എന്താ പറയുക പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ പറ്റുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു എന്താ പറയുക ഈ പറയുന്ന രീതിയിലുള്ള ഈ ഹിന്ദുത്വയുടെ ഒരു വലിയ ജഗർനോട്ടിനെതിരുള്ളൊരു ആൻറ്റിഡോട്ടായിട്ട് അത് വർക്ക് ചെയ്യും. മാത്രമല്ല ഒരു നല്ല റാഡിക്കലായിട്ടുള്ളൊരു ഡെമോക്രസി നാളെ സൃഷ്ടിച്ചെടുക്കാനായിട്ട് അത് പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.